നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയായത് കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ നല്ല രസമാണ് കാണാനേ. കല്ലൊക്കെ വെട്ടി ഇറക്കിയിട്ട് അതിനിടയിൽ കൂടെ വന്നേക്കുന്ന വഴി. ഇവിടെയൊക്കെ റോഡ് കുറച്ച് പോയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല രസമുള്ള വഴിയാണ്. പാറ വെട്ടി താത്തിയിട്ടേ വീതി കുറഞ്ഞ റോഡാ. എന്തുമാത്രം പണിയെടുത്ത് വേണമല്ലേ ഇതുപോലൊക്കെ റോഡുണ്ടാക്കാനേ. വീണ്ടും അങ്ങനത്തെ റോഡാണേ. നമ്മളിപ്പോൾ താഴെ പൊന്മുടി ഡാമിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നു കേട്ടോ. പൊന്മുടി ഡാമിൻ്റെ ഒക്കെ ഒരു വീഡിയോ കണ്ടില്ലേ? കണ്ടിഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിയായിട്ട് ഇനിയിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പം ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. മരക്കാനം 3 കിലോമീറ്റർ ഇടത്തോട്ട് പൊന്മുടി പള്ളിയാട്ടോ. കൊന്നത്തടിയൊക്കെ 5 കിലോമീറ്റർ ഇതാ ഈ വഴിക്ക്. രാജാക്കാട് താഴോട്ടാണ് കേട്ടോ 6 കിലോമീറ്റർ. അപ്പം നമ്മളൊന്ന് പോകുന്നത് ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണേ. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് ഭാഗമൊക്കെ നമ്മൾ പോണേ. ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടുവരാം കേട്ടോ. പൊന്മുടിയിലൊക്കെ വന്നിട്ട് പോകുന്ന ആൾക്കാരാണേ. അതാണ് റോഡ്, ഫുള്ള് കോൺക്രീറ്റ് റോഡാണേ. അപ്പോൾ നമുക്ക് ആ റൂട്ടിലൊന്ന് പോയിട്ട് വരാം. ഇങ്ങനെയുള്ള റോഡാട്ടോ, കിട്ടുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഫുള്ളായിട്ടും തേക്കും കൂപ്പാണ് ഇങ്ങോട്ടേ. ഇതുണ്ടോ, താഴെയെല്ലാം തേക്ക് മരങ്ങളാണ്. പക്ഷേ ഇതുണ്ട് ഈ വഴി സൈഡിലെല്ലാം കുപ്പിയും പ്ലാസ്റ്റിക്കും എല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ഇങ്ങനെ വണ്ടി ഒതുക്കിയിട്ട് ആൾക്കാർ ഭക്ഷണമൊക്കെ കഴിച്ച് കൊണ്ട് എറിഞ്ഞിട്ട് പോകുന്ന ഇങ്ങനെയുള്ള വഴിയാണ് നമ്മൾ വരുന്നത് കേട്ടോ. താഴോട്ടൊക്കെ വഴി കുറച്ചുകൂടെ മോശമാണ് എനിക്ക് തോന്നുന്നതേ. ഇതുണ്ടോ, അവിടെ നിന്നൊരു കാറൊക്കെ നേരത്തെ കയറി വരുന്നുണ്ടായിരുന്നു. ആ കാർ അവിടെ വഴിയിൽ അവിടെ സ്റ്റോപ്പായെന്ന് തോന്നുന്നു. അവിടെ ചുവന്ന കാറ് കിടപ്പുണ്ടേ. 3 കിലോമീറ്റർ ഇങ്ങനെ തന്നെ പോകണം. ഇപ്പം നമ്മൾ 1 കിലോമീറ്റർ ഇറങ്ങി വന്നേ ഉള്ളേ. അവിടെ നിന്ന് നമ്മളിങ്ങനെ വന്നപ്പോഴേ ഇപ്പോൾ ഒരു വെളിമ്പ്രദേശത്തേക്ക് നമ്മൾ വന്നു കേട്ടോ. മുകളിലോട്ടൊരു റോഡ് പോകുന്നുണ്ടോ, അത് കൊന്നത്തടിക്ക് തന്നെ പിന്നെയും പോകുന്നൊരു വഴി തന്നെയാണേ. അപ്പോൾ നമുക്ക് പോകേണ്ട ഈ വഴിക്കാണ്. ഈ വഴിക്ക് പോയാലാണ് മരക്കാനത്ത്. ഇവിടെ നല്ലൊരു കൃഷിയിടങ്ങളൊക്കെ ഉണ്ടോ, കൊടിയുണ്ട്, വാഴയുണ്ട്, ചേനയൊക്കെ നട്ടിട്ടുണ്ട്. അവിടെ ചേനയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയ വീടുമൊക്കെ ഉണ്ടേ. പക്ഷേ വീണ്ടും നമ്മൾ വനത്തിനുള്ളിലേക്ക് കയറുന്നത്. ഇടയ്ക്ക് മാത്രമേ ചെറിയ കൃഷിയിടങ്ങളൊക്കെ കിട്ടി കേട്ടോ.
ഇതിലെല്ലാം ഇഷ്ടംപോലെ ഓഫ് റോഡ് ജീപ്പുണ്ടേ. ഇത് അവിടെ നിന്ന് ഒരെണ്ണം വരുന്നുണ്ട്, ഒരെണ്ണം വരുന്നുണ്ട്. രണ്ട് ജീപ്പിന് പോകാനുള്ള സൈഡുണ്ടോ? ഓ കഷ്ടിച്ച് ആ ജീപ്പ് പള്ളച്ചാടി. വഴി അത്ര വീതിയുള്ളൂ കേട്ടോ. ഇതുണ്ട് ഇവിടെ നല്ല ഭംഗിയുള്ളൊരു വീട് കണ്ടോ നമ്മൾ പോകുന്ന വഴിക്ക്. പനയുടെയൊക്കെ പൂ വീണ് കിടക്കുന്നുണ്ടോ, പന കൊലച്ചിട്ടേ നല്ല രസമില്ല കാണാൻ. അതിവിടെ കുറേ ഇങ്ങനെ വെതറി കിടക്കുവാണേ. വീണ്ടും നമ്മൾ തേക്കും കൂപ്പിനകത്തോട്ട് ഇറങ്ങി കേട്ടോ. കണ്ടോ ഫുള്ള കൂപ്പാണേ. അവിടുന്ന് സ്കൂട്ടർ കയറി വരുന്നുണ്ടോ. അവർക്കൊക്കെ പിന്നെ ഇവിടെ ഓടിച്ച് നല്ല ശീലമാണ്. താഴെ പൊന്മുടി പുഴയുടെ റിസർവയറാണ് കേട്ടോ, പൊന്മുടി ഡാമിൻ്റെ. അങ്ങോട്ടൊക്കെ ജീപ്പൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ടേ ഈ വഴിക്ക് ഇങ്ങനെ പോവാണ്. നമ്മളേതായാലും താഴോട്ട് പോകുന്നില്ല കേട്ടോ. നമുക്കിതിലേ ഇനിയിപ്പോൾ മരക്കാനത്തേക്ക് അല്ല. സമയം 4 മണിയായെന്ന് എനിക്ക് തോന്നുന്നേ. ഇപ്പം നമ്മളൊരു വെളിമ്പ്രദേശത്തേക്ക് കയറുവാണേ. വെളിമ്പ്രദേശമല്ല കേട്ടോ, ഇതൊരു കയറ്റം കയറി വീണ്ടും കാട്ടിലോട്ടാണ് കയറുന്നത്. ഇത് മുഴുവൻ വനമാണല്ലോ. ആ എന്തായാലും ഇതിലെ പോകാതിരിക്കാൻ പറ്റുമല്ലോ അല്ലേ. കോൺക്രീറ്റ് അടുത്തെങ്ങാണ്ട് ചെയ്താണ് ഇതേ. വഴി ചക്കയൊക്കെ വീണ് കിടക്കുന്നു, ആർക്കും വേണ്ട പോലും. ആ ഇപ്പം റബ്ബർ ഉള്ള സ്ഥലത്തേക്ക് കയറി കേട്ടോ. ഇപ്പൊ ഫോറസ്റ്റൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്നാൽ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നല്ല കൃഷിയിടങ്ങളൊക്കെ നോക്കിയേ. വീണ്ടും ഇതാ ഇങ്ങനെയുള്ള വഴിക്കൂടെ. ഇവിടെ എല്ലാം റോഡ് പൊളിഞ്ഞു കിടക്കുക. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടല്ലോ. ഇതാണോ മരക്കാനം? ഇവിടെ ഒരു അമ്പലമൊക്കെ കണ്ടോ, നല്ല രസമല്ലേ ഈ അമ്പലം കാണാൻ. ഒരു കടയുണ്ട് ഇവിടെ. ആ അമ്പലത്തിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കി, നല്ല രസമല്ലേ കാണാൻ. ഇവിടുന്ന് വീണ്ടും ഇതാ ഇങ്ങനെയുള്ള വഴിയെ തന്നെ നമ്മൾ പോകണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്ന് രണ്ട് വീടുണ്ടെന്ന് നോക്കാം, മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു വീടുണ്ട്. ആ ഇവിടെ ഒരു 2-3 വീടൊക്കെ ഉണ്ട്. നല്ല പൂച്ചെടികളൊക്കെ ഉള്ള, കൊള്ളാം. നല്ല മനോഹരമായൊരു ഗ്രാമം. അപ്പോൾ നമ്മൾ ആ ഭാഗത്തു നിന്നായിരുന്നു വന്നത് കേട്ടോ. അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ടേ. അതാണ് പൊന്മുടിക്ക് പോകുന്ന വഴി. അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനാണേ.
ഒരു ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിയൊക്കെ ഇവിടെ ഇരുന്നു. കൊന്നത്തടിക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ താഴോട്ടുള്ള വഴി കൊന്നത്തടിക്ക് പോകുന്ന വഴി തന്നെയാണ് കേട്ടോ. ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ എങ്ങോട്ടാണ് വഴി പോകുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീട് സിഗ്നൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് മരക്കാനം ജംഗ്ഷൻ. ഒരു പൊതുവിതരണ കേന്ദ്രമൊക്കെ ഉണ്ട്. ഇച്ചിരി വൈഡായിട്ട് കാണാം അല്ലേ? അപ്പം നല്ല രസമുണ്ടാവും കാണാൻ. ആ റോഡ് പിന്നെ മുനിയറയ്ക്ക് പോകുന്ന വഴിയാണ് അത് കേട്ടോ. ഓ, മുനിയറ ഇങ്ങോട്ട് വരാമായിരുന്നല്ലേ? അത്ര ഓർത്തില്ല, അല്ലെങ്കിൽ അതിലങ്ങനെ വരാമായിരുന്നു. ഇപ്പം ഇവിടെ ഇതാ ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ഇടത്തോട്ടുള്ള വഴി പാറത്തോട്, panikankudi, അത് പൊന്മുടി. ഇങ്ങോട്ട് ഇവിടെ പുറകിലേക്ക് കിടക്കുന്ന വഴി മുനിയറ, തേക്കടി, നെടുങ്കണ്ടം. അത് കൊള്ളാം കേട്ടോ. അപ്പം നമുക്ക് പോകേണ്ട ഈ വഴിക്കാണേ, ഈ പൊതുവിതരണ കേന്ദ്രത്തിൻ്റെ ഇതിലേക്കിങ്ങനെ. അപ്പോൾ ഇവിടെ ഇനിയും കടയുണ്ട് കേട്ടോ. ഇതാ അവിടെ ഒരു കടയുണ്ട്. അപ്പം നല്ല ഭംഗിയില്ലേ ഈ മരക്കാനം സിറ്റി, നാലും കൂടിയൊരു കവല, പഴയ വീടും പുതിയ വീടും ഒക്കെ ആയിട്ടേ. എന്നാൽ നമുക്കിനി ആ വഴിക്ക് വിട്ടാലോ? എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇടുക്കി ജില്ലയിലെ രാജാക്കാടിനടുത്തുള്ള മരക്കാനം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതിനടുത്താണ് പൊന്മുടി ഡാമൊക്കെ ഉള്ളത്. പൊന്മുടി ഡാമിൻ്റെ വീഡിയോ ഒക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ വഴിക്ക് ഇങ്ങോട്ട് കയറിയേ. അപ്പം നമുക്ക് ഈ മേഖലയിലുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് വീഡിയോ വന്ന വഴികളൊക്കെ എടുത്തുകൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് panikankudi Parathodu ആ ഒരു റൂട്ടിലോട്ടാണ് പോകാനുള്ളത്. നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ആ വഴിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ, മരക്കാനത്തുനിന്നേ. ഇങ്ങനെ ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. നമുക്ക് പോകേണ്ട വഴി അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ താഴോട്ടൊരു വഴി കാണുന്നുണ്ട്. അപ്പോൾ എനിക്കിത് താഴോട്ട് പോകുന്ന വഴി എനിക്ക് മനസ്സിലായത് കൊന്നത്തടി ഹോസ്പിറ്റലിലേക്കുള്ള. അപ്പോൾ ഇത് താഴോട്ടുള്ള വഴി കൊന്നത്തടിക്ക് പോകുന്നതാണേ, കണ്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഒരു സംഭവം ഇതുണ്ട്, കുറേ പാഷൻ ഫ്രൂട്ട് കിടക്കുന്നുണ്ടോ നോക്കിയേ. പാഷൻ ഫ്രൂട്ടുണ്ട്, മൾബറി ഉണ്ട്. ഈ പാഷൻ ഫ്രൂട്ടേ നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന ടൈപ്പാണ്, കാന്തല്ലൂരൊക്കെ പോയാൽ കിട്ടുന്ന കൂട്ടെ ഉണ്ടോ, നല്ല വലിപ്പമുള്ള കായ്. അപ്പം നമുക്കത് നോക്കിയെന്നാൽ സമയം പോവും. നമുക്കത് ആ വഴിക്ക് അങ്ങനെ പോകട്ടോ. അതാണ് പണിക്കൻകുടിക്കൊക്കെ പോകുന്ന വഴി. ഇവിടെ ഒരു ഷാപ്പുണ്ട്. ഷാപ്പിലെ കറികൾ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടോ. കപ്പ, അപ്പം, പിടി, പന്നി, പോത്ത്, ലിവർ, മീൻകറി, പോട്ടി, മുയൽ, ഏതായാലും വേണോ. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇതാ നല്ല മനോഹരമായ ഒരു കുരിശുപള്ളിയൊക്കെ കാണാവേ. ഇത് കൊമ്പൊടിഞ്ഞാൽ മേഖലയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് വരുന്ന സ്ഥലങ്ങളൊക്കെ. നമ്മളാ കുരിശുപള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ആ കടയുടെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ആ മുനിയറയ്ക്കൊക്കെ പോകുന്ന വഴിയാന്ന് തോന്നുന്നു. നമ്മൾ അപ്പുറത്തുനിന്ന് മരക്കാനത്തുനിന്ന് കണ്ടില്ലേ ആ ഒരു സൈഡിൽ കൂടി. അപ്പോൾ ദാ ഇവിടെ ഒരു എന്താണ് സംഭവം, കാണിക്കവഞ്ചി അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു. നമുക്കിനി കയറി പോകേണ്ടത് ഇതോ വഴിക്കാണേ. നല്ല കയറ്റമാണ് മുകളിലോട്ട്. മുകളിൽ ചെന്നാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് ഒക്കെ കിട്ടുവേ.
നല്ല കയറ്റമാണ് മുകളിലോട്ട് കേട്ടോ. ഏറ്റവും വളവും ഒക്കെയാണേ. മേഖലയൊക്കെ കണ്ടോ, ആൾക്കാർ താമസിക്കുന്ന ഭാഗങ്ങൾ തന്നെ ഈ ചെരുവിക്കൂടൊക്കെ. പക്ഷെ ഇടവിട്ട് ഇടവിട്ട വീടുള്ളൂ കേട്ടോ. അല്ല, ഒന്ന് രണ്ട് വീടുകളിപ്പോൾ ഈ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. മരക്കാനത്തുനിന്ന് കുറച്ചും കയറി വന്നപ്പം ഇതാ ഇവിടെ ഇങ്ങനെ മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കാണാം. ഒരു വീടും കടയൊക്കെ ആയിട്ട് ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അവിടെ ഒരു ചേട്ടൻ ചായ കുടിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചായ കുടിച്ചുകൊണ്ട് കുടിക്കുന്നില്ല. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ നോക്കിയപ്പം ഇവിടെ കണ്ടത് ഇതവിടെ ഒരു കുരിശുപള്ളിയുണ്ടേ. കുരിശുപള്ളിയുടെ പേരിൽ ഇവിടെ ഒരു പേരുണ്ട് കേട്ടോ. Saint James Catholic Church Poothali എന്നാണ് കേട്ടോ, പൂത്താളി. നേരെ കിടക്കുന്ന വഴി കട്ടപ്പന, നെടുങ്കണ്ടം, കൊമ്പൊടിഞ്ഞാൽ. കൊമ്പൊടിഞ്ഞാലിന് മുന്നോട്ടാണേ. വലത്തോട്ട് കിടക്കുന്ന വഴി panikankudi, കണ്ണാടിപ്പാറ, പാറത്തോട്. നമുക്ക് നേരെ മുന്നോട്ട് പോകാം. പൂതാളിയാണ് കേട്ടോ, പൂത്താളിയല്ല ഈ സ്ഥലത്തിൻ്റെ പേരേ. ബുള്ളറ്റുകാരൊക്കെ പോകുന്ന പോക്കുണ്ടോ? നമുക്ക് ബുള്ളറ്റ് വേണ്ട, സ്കൂട്ടർ മതി. ഇതാണ് സൗകര്യം. ഇതാ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാവേ. പക്ഷേ വെയിറ്റിംഗ് ഷെഡിൽ ആരും ഇല്ല. ഈ വഴി നമ്മൾ നേരെ ചെന്ന് ഇറങ്ങുന്നത് കമ്പിളികണ്ടം ഭാഗത്തേക്കൊക്കെയാണേ. ആരോ ഫോണിൽ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാലും കയറ്റം കയറി മുകളിൽ ചെന്നിട്ട് എടുക്കാവേ. എന്നാ പച്ചപ്പാ നോക്കിയല്ലേ, എല്ലാം വ്യൂ. മുകളിലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പുറത്തോട്ടൊക്കെ കുറെ കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇതുണ്ടോ അവിടെയൊക്കെ. മഴ വരുന്നുണ്ട്, നേരവും പോയി. അല്ലെ അവിടെ ഇറങ്ങി നിന്ന് അപ്പുറത്തോട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമായിരുന്നു. ഇങ്ങനെ പോകുന്ന വഴിക്കുള്ള സൈഡ് കാഴ്ചകളെ നമുക്ക് അധികം കിട്ടുള്ളൂ. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് കൊമ്പൊടിഞ്ഞാൽ എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലോട്ടാണേ. കൊമ്പൊടിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ എം ബീനാമോള് അത്ലറ്റിക് പുള്ളിക്കാരുടെ നാടാണ് ഈ കൊമ്പൊടിഞ്ഞാൽ. ഇവിടെയാണ് ജനിച്ചതും വളർന്നതൊക്കെ. ഇപ്പോഴെവിടെയുള്ളതെന്ന് എനിക്കറിയില്ല.
ഇവിടെ ഒരു കട കാണാം കേട്ടോ. ഇപ്പം നമ്മളെ കൊമ്പൊടിഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയേ. അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ കൊമ്പൊടിഞ്ഞാൽ. പിന്നെ അതുപോലെ ഈ വഴി സൈഡിലൊക്കെ നല്ല പൂക്കളൊക്കെ ഉണ്ടോ. ഈ കടയിലുള്ള ഇവർ നട്ടുപിടിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളൊക്കെ നിൽക്കുന്നു. നമുക്ക് മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മളിപ്പോൾ കൊമ്പൊടിഞ്ഞാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെറിയ ഇടുക്കിയിലെ ഒരു കുഞ്ഞു ഗ്രാമം, കുറച്ച് ചെറിയ കടകളുമൊക്കെ ആയിട്ട്. ഇവിടുന്നാണ് നമ്മളെ ഒരു ഏഷ്യാഡിലേക്കൊരു അത്ലറ്റിക് ജയിച്ചെത്തിയത് കേട്ടോ, എം ബീനാമോൾ. ഇതുണ്ട് ഈ താഴോട്ടുള്ള വഴി പോകുന്ന മുനിയറക്കൊക്കെയാണേ. ഇതിലെ വേണമെങ്കിലും നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് ആ വഴിക്ക് മുന്നോട്ടാണ് panikankudi ഭാഗത്തേക്കൊക്കെ പോകണ്ടേ. കൊമ്പൊടിഞ്ഞാൽ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. മുകളിലത്തെ ജംഗ്ഷനിൽ നമ്മൾ കറക്റ്റ് വഴി തിരിഞ്ഞ് പോകേണ്ടതേ. അപ്പോൾ ആ വഴി അങ്ങോട്ട് പോയാൽ എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് പോകേണ്ട വഴി ഇതാണ് കേട്ടോ. ഈ വഴിക്കാണ് നമുക്ക് panikankudi ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. panikankudi, കമ്പം, കട്ടപ്പന, തേക്കടി എല്ലാം ഈ വഴിക്കാണ്. അതെനിക്ക് തോന്നുന്നു കുറച്ച് ദൂരം എങ്ങാണ്ട് അങ്ങോട്ട് പോകുന്നൊരു വഴിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയും ഒരു പൊതുവിതരണ കേന്ദ്രമൊക്കെ നമുക്ക് കാണാം. നല്ല രസമല്ലേ ഈ പഴയ കെട്ടിടമാണെങ്കിലും ഇതൊരു ഭംഗി വേറെ തന്നെ. ഇത് മഴ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ panikankudi സിറ്റിയിലോട്ട് എത്തി കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന റോഡ് കൊമ്പൊടിഞ്ഞാലും മരക്കാനും ആ റൂട്ടിൽ കൂടെ നമ്മൾ വന്ന വഴിക്കാണേ. ഇനിയിപ്പം പണിക്കൻകുടിയും നമ്മൾ ഇടത്തോട്ട് കിടക്കുന്ന ആ വഴിക്ക് പോവേ. ഇടത്തോട്ട് കിടക്കുന്ന നേരെയുള്ള വഴിക്ക്. panikankudi സിറ്റി, പണിക്കൻകുടിയിലെ ഗവൺമെൻറ് ഹൈസ്കൂളാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ നല്ല അടിപൊളി ഏത്തവാഴത്തോട്ടമൊക്കെ നിൽക്കുന്നുണ്ടോ. പക്ഷെ കാറ്റടിച്ചതിൻ്റെ ഇലയെല്ലാം കീറിപ്പോയേ. ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ടോ, പറുസിറ്റി. താഴെയാണ് സിറ്റി ഉള്ളത്. അവിടെ നിന്നാണ് നമ്മൾ തിരിയുന്നത് കേട്ടോ. വലത്തോട്ട് കട്ടപ്പനയൊക്കെ, ഇടത്തോട്ട് നെടുങ്കണ്ടമൊക്കെ. ഇതാണ് കേട്ടോ പറുസിറ്റി. ഇവിടുന്ന് ഇടത്തോട്ട് നേരെ നെടുങ്കണ്ടം, വലത്തോട്ട് കിടക്കുന്ന വഴി ഈട്ടിത്തോപ്പ്, ചിന്നാറ്, പെരിഞ്ചാംകുട്ടി, കട്ടപ്പന. ഈ റോഡൊക്കെ നല്ല രീതിയിൽ നന്നാക്കാനുള്ള റോഡാണ് കേട്ടോ. പക്ഷേ ഇത് പണിയുന്നില്ല, മുഴുവൻ പേച്ച് വർക്ക് അടിച്ചിട്ടിരിക്കുവാണേ. കാരണം ഇതിലെ നമുക്ക് ഇരട്ടയാറ്, munnar, Kattappana, ഈട്ടിത്തോപ്പ് ആ റൂട്ടൊക്കെ ഇതിലെ കയറി വരുന്നതാണ്. അപ്പം നമ്മൾ panikankudi ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ പറുസിറ്റി, ആ റോഡാണിത്. നന്നാക്കാതെ ഇട്ടിരിക്കുക. മൂന്നാറിലേക്കൊക്കെ വരാൻ എളുപ്പമുള്ളൊരു വഴിയാണേ. താഴെ നിന്നൊരു ബസ് കയറി വരുന്നുണ്ടോ.
ഈ ഒരു ജംഗ്ഷൻ കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടൊരു വഴി കിടക്കുന്നുണ്ടോ, കാറ്റാടിപ്പാറ എന്ന് പറഞ്ഞ ചെറിയ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല വ്യൂ ഒക്കെ കിട്ടും അവിടെ ചെന്നാൽ. പക്ഷേ കാലാവസ്ഥയും കൂടെ നന്നായിരിക്കണം, എന്നാലേ പോയിട്ട് കാര്യമുള്ളേ. ഇപ്പോൾ പോയാൽ പ്രത്യേകിച്ചൊരു കാഴ്ചയൊന്നും കിട്ടത്തില്ല. ഇപ്പം നമ്മൾ മുള്ളരിക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. നല്ല രസമുള്ളൊരു ചെറിയ സിറ്റിയാണ് ഈ മുള്ളരിക്കുടിയെ. ഇവിടെ ഒരു ചെറിയ പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട്. സ്കൂൾ ബസ്സൊക്കെ അവിടെ നിന്ന് നിർത്തിയേക്കാം. ഓ, ഡീപോളിൻ്റെ ബസ് ഇവിടം വരെ വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഉദയഗിരി തോപ്രാംകുടി ആ മേഖലയുള്ള. പിന്നെ ഇതാ ഇവിടെ ഒരു നല്ല രസമുള്ളൊരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ടോ. ആ, എന്ത് ഭംഗിയാണ് നോക്കിയത് കാണാൻ. മുള്ളരിക്കുടിയിലെ ചെറിയ പുഴ. പക്ഷേ ഇതൊക്കെ മഴക്കാലത്തൊക്കെ ഭയങ്കര തീവ്ര പുഴയായിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകളാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ. അവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ടേ. എന്നാ പറയുന്നത്, എന്നാ പറയുന്നത്? ഞാനിവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ അന്നത്തെ മഴ വരുന്നു.
ആരായിട്ട് മനസ്സിലായില്ലേ?
ആ, എന്നെ പെട്ടെന്ന് മനസ്സിലാവൂല. ഞാനിതിലൊരു വഴി പോക്കനാ.
വഴി അതാണ് വഴി മുഴുവൻ പിടിച്ചോണ്ട് പോണത്.
ആ, അതെ അതെ, ഇത് കണ്ടു ഇവിടെ കാണാൻ നല്ല രസമല്ലേ.
ആ, എന്തോരം അവരൊക്കെ.
ആ, അതെ അതെ. ഇപ്പം നമ്മൾ പെരിഞ്ചാംകുട്ടി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇവിടുന്ന് ഇനിയിപ്പോൾ കട്ടപ്പനയ്ക്ക് അധികം ദൂരമില്ല. നേരെയുള്ള വഴി പോയാൽ നെടുങ്കണ്ടം പോവും. അവിടുന്ന് പാലം കടന്ന് പോയാൽ അക്കരെ കയറിയിട്ട് മുരിക്കാശ്ശേരിക്കും കട്ടപ്പനയ്ക്കൊക്കെ തിരിഞ്ഞു പോവേ. പെരിഞ്ചാംകുട്ടി പുഴയാ ഇത്, നമ്മുടെ തൂവലിൽ നിന്നൊക്കെ ആരംഭിച്ചു വരുന്ന പുഴയാണ് ഇത് കേട്ടോ. ഈ കുരിശുപള്ളിയുടെ അവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിയാണ് നെടുങ്കണ്ടം പോകുന്നത്. ഇടത്തോട്ട് കിടക്കുന്ന വഴി പണിക്കൻകുടിക്കൊക്കെ പോകുന്ന വഴിയാണേ. പെരിഞ്ചാംകുട്ടി പുഴയുടെ താഴോട്ടുള്ള കുറച്ച് കാഴ്ചകൾ. പുഴയിലിപ്പോൾ വെള്ളമില്ല കേട്ടോ, നല്ലോണം വെള്ളം കയറുകയായിരുന്നു അവിടെയൊക്കെ. പെരിഞ്ചാംകുട്ടി പാലം. ഇവിടെ വെയിറ്റിംഗ് ഷെഡ് ഒരു കടയൊക്കെ കാണാം. ആ വഴി മുരിക്കാശ്ശേരിക്കൊക്കെ ഉള്ളതാണ്. മുരിക്കാശ്ശേരി ഇടുക്കിയൊക്കെ പോകുന്ന വഴി. പിന്നെ നമ്മൾ പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ ദൂരമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അടിമാലി 25, കട്ടപ്പന 22, panikankudi 5. അപ്പം നമുക്ക് പോകേണ്ട വഴി ഇതാണ് കേട്ടോ. നേരെ കട്ടപ്പന, ഇരട്ടയാർ, ഈട്ടിത്തോപ്പ് ആ റൂട്ടിലൊക്കെയാണേ. അപ്പം തൽക്കാലം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടം കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.